നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഒരു കമ്പനിയുടെ സാമ്പത്തിക റിപ്പോർട്ട് എന്ന് കേൾക്കുമ്പോൾ എന്താണ് ഓർമ്മ വരുന്നത്? കുറേ സങ്കീർണമായ അക്കങ്ങളും ഗ്രാഫുകളും, അല്ലേ? എന്നാൽ സത്യത്തിൽ അതൊരു റിപ്പോർട്ട് കാർഡ് പോലെയാണ്. അതിലൊരു കമ്പനിയുടെ വിജയങ്ങളും നേരിട്ട വെല്ലുവിളികളും പിന്നെ ഭാവിയിലേക്കുള്ള അവരുടെ വലിയ സ്വപ്നങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. ഇന്ന് നമ്മൾ അങ്ങനെ ഒരു റിപ്പോർട്ട് കാർഡ് തുറന്നു നോക്കാൻ പോവുകയാണ്. നമ്മുടെ കയ്യിലുള്ളത് ഫാർമാ രംഗത്തെ പ്രമുഖരായ ഗ്രാനൂൾസ് ഇന്ത്യയുടെ ഏറ്റവും പുതിയ ഏർണിംഗ്സ് റിപ്പോർട്ടാണ്. അതെ, ഈ ഒരൊറ്റ ചോദ്യത്തിന്റെ ഉത്തരം തേടിയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഒരു ഏണിംഗ്സ് റിപ്പോർട്ടെന്ന് പറയുന്നത് ഒരു ഡിറ്റക്റ്റീവ് കഥ പോലെയാണ്. അതിലെ ഓരോ അക്കത്തിനും ഓരോ വാക്കിനും ഒരു കഥ പറയാനുണ്ടാകും. ഒരു കമ്പനിയുടെ ഇന്നത്തെ അവസ്ഥയും നാളത്തെ ഭാവിയും വെളിപ്പെടുത്തുന്ന ആ കഥയുടെ ചുരുളഴിക്കാൻ നമുക്കൊരുമിച്ച് ശ്രമിക്കാം. അപ്പോ നമ്മുടെ ഇന്നത്തെ ഗൈഡ് ഗ്രാനൂൾസ് ഇന്ത്യയുടെ ക്യൂ വൺ റിപ്പോർട്ടാണ്. ഈ ഒരു റിപ്പോർട്ട് വിശകലനം ചെയ്യുന്നതിലൂടെ ഏത് കമ്പനിയുടെയും സാമ്പത്തിക റിപ്പോർട്ട് എങ്ങനെ വായിച്ചെടുക്കാമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ റെഡിയല്ലേ? ശരി, നമുക്ക് തുടങ്ങാം. ഭാഗം ഒന്ന്, ഒരു കമ്പനിയുടെ റിപ്പോർട്ട് കാർഡ്. എന്താണ് ഈ ഏണിംഗ്സ് റിപ്പോർട്ട്? ഇത് നിക്ഷേപകർക്ക് മാത്രം വായിക്കാനുള്ള ഒന്നാണോ, അതോ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്കും ഇതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനുണ്ടോ? നമുക്ക് നോക്കാം. വളരെ സിമ്പിളായി പറഞ്ഞാൽ, സ്കൂളിലൊക്കെ നമുക്ക് ഓരോ ടേം കഴിയുമ്പോഴും ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് കിട്ടില്ലേ? മാർക്ക് മാത്രമല്ല, ടീച്ചറുടെ കമന്റുമൊക്കെയുള്ള ഒന്ന്. ഏകദേശം അതുപോലെ തന്നെയാണിത്. ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും കമ്പനികൾ പുറത്തുവിടുന്ന ഒരു സ്കോർ കാർഡ്. എത്ര വരുമാനം കിട്ടി, എവിടെയൊക്കെ പണം ചെലവായി, എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിട്ടു എന്നെല്ലാം ഇതിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ടാകും. ഗ്രാനുൾസിന്റെ യാത്ര കണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സാധാരണ പാരസെറ്റമോൾ ഉണ്ടാക്കി തുടങ്ങിയ ഒരു ചെറിയ കമ്പനി. അവിടെ നിന്ന് പടിപടിയായി വളർന്ന് ഇന്ന് ക്യാൻസർ ചികിത്സയ്ക്ക് വരെ വേണ്ടിയുള്ള അതിനൂതന മരുന്നുകൾ നിർമ്മിക്കുന്ന ഒരു ഗ്ലോബൽ ഭീമനായി മാറിയിരിക്കുന്നു. ഇതൊരു ഗംഭീര വളർച്ചയുടെ കഥയാണ്. ഈ യാത്ര മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ അവരുടെ ഈ ക്വാർട്ടറിലെ പ്രകടനം വിലയിരുത്താൻ. ഓക്കെ, ഇനി നമുക്ക് കഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് കടക്കാം. അക്കങ്ങൾ. ഒരുപാട് പേർക്ക് ബോറടിക്കുന്ന ഏരിയയാണിത്. പക്ഷെ ഇവിടെയാണ് കമ്പനിയുടെ യഥാർത്ഥ പ്രകടനം ഒളിഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. ആദ്യം തന്നെ വരുമാനം, അതായത് കമ്പനിയുടെ മൊത്തം വിൽപ്പന. കഴിഞ്ഞ വർഷം ഇതേ സമയത്തെ അപേക്ഷിച്ച് ഒരു മൂന്ന് ശതമാനം വളർച്ചയുണ്ട്. ഇതൊരു വലിയ കുതിച്ചുചാട്ടമൊന്നുമല്ല, പക്ഷേ ഒരു മോശം പ്രകടനവുമല്ല. കമ്പനി സ്റ്റഡിയായി മുന്നോട്ടു പോകുന്നു എന്ന് നമുക്ക് പറയാം. എന്നാൽ ഇതാണ് ശരിക്കും രസകരമായ കാര്യം. ഗ്രോസ് മാർജിൻ നോക്കൂ. അതായത് മരുന്നുണ്ടാക്കാനുള്ള ചെലവൊക്കെ കഴിഞ്ഞ് കമ്പനിക്ക് കിട്ടുന്ന ലാഭം. അതിൽ പതിമൂന്ന് ശതമാനത്തിന്റെ ഗംഭീര വർധനവ്. ഇതിനർത്ഥം അവർ കൂടുതൽ കാര്യക്ഷമമായി ഉൽപ്പാദനം നടത്തുന്നു, അല്ലെങ്കിൽ കൂടുതൽ വിലയുള്ള ലാഭകരമായ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നു. ഇതൊരു വളരെ പോസിറ്റീവായ കാര്യമാണ്. അടുത്തത് ഇ ബി ടി എ. ഇത് കമ്പനിയുടെ പ്രധാന ബിസിനസ്സിൽ നിന്നുള്ള ലാഭം അളക്കുന്ന ഒന്നാണ്. പലിശ, നികുതി തുടങ്ങിയ കാര്യങ്ങൾ പരിഗണിക്കുന്നതിന് മുൻപുള്ള ലാഭം. ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. അഞ്ച് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷേ മാർക്കറ്റിംഗ്, ജീവനക്കാരുടെ ശമ്പളം പോലുള്ള പ്രവർത്തന ചെലവുകൾ കൂടിയതുകൊണ്ടാവാം ഇത്.
ഇതാണ് അന്തിമ ചിത്രം. അതായത് എല്ലാ ചെലവുകളും നികുതിയും കഴിഞ്ഞ കമ്പനിയുടെ കയ്യിൽ ബാക്കി വന്ന ലാഭം. ഇവിടെ പതിനാറ് ശതമാനത്തിന്റെ വലിയൊരു ഇടിവ് കാണാം. അപ്പോൾ നമ്മുടെ മുന്നിലൊരു വലിയ ചോദ്യം വരുന്നു. വിൽപ്പന ചെറുതായി കൂടി, ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള ലാഭം നല്ലപോലെ കൂടി, എന്നിട്ടും അവസാനം കയ്യിൽ കിട്ടിയ പണം എന്തുകൊണ്ട് ഇത്രയധികം കുറഞ്ഞു? എവിടെയാണ് ഈ പണം പോയത്? ആ ചോദ്യത്തിനുള്ള ഉത്തരം തേടി നമ്മൾ മറ്റെങ്ങും പോകേണ്ട കാര്യമില്ല. റിപ്പോർട്ടിൽ തന്നെ അതുണ്ട്. ചില നിയമപരമായ കേസുകൾ ഒത്തുതീർപ്പാക്കാൻ വേണ്ടി വന്ന അപ്രതീക്ഷിതമായ വലിയ ചെലവുകളാണ് ലാഭമിടിയാൻ കാരണം. കണ്ടില്ലേ, ഒരു റിപ്പോർട്ട് വെറും അക്കങ്ങളല്ല, അതിലെ ഓരോ വാചകവും വായിക്കേണ്ടത് എത്ര പ്രധാനമാണെന്ന്. അപ്പോൾ ലാഭം കുറഞ്ഞതിന്റെ പ്രധാന കാരണം നമുക്ക് പിടികിട്ടി. ഇനി നമുക്ക് കുറച്ചുകൂടെ ആഴത്തിലൊന്ന് നോക്കാം. ഈ അക്കങ്ങൾക്ക് പിന്നിലെ യഥാർത്ഥ കാരണങ്ങൾ എന്തൊക്കെയാണ്? കമ്പനിയുടെ ഓരോ ബിസിനസ്സും ഓരോ മാർക്കറ്റും എങ്ങനെയാണ് പ്രവർത്തിച്ചത്? ഈ ചാർട്ട് നോക്കൂ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഗ്രാന്യൂൾസിന്റെ വരുമാനത്തിന്റെ മുക്കാൽ പങ്കും, അതായത് എഴുപത്തേഴ് ശതമാനവും വരുന്നത് വടക്കേ അമേരിക്കയിൽ നിന്നാണ്. ഇത് അവരുടെ വലിയൊരു ശക്തിയാണ്. പക്ഷേ ഒപ്പം ഒരു കാര്യവുമുണ്ട്. ഏതെങ്കിലും ഒരു വിപണിയെ ഇത്രയുമധികം ആശ്രയിക്കുന്നത് ചെറിയൊരു റിസ്ക് അല്ലേ? അവർ എന്താണ് വിൽക്കുന്നത്? പ്രധാനമായും നമ്മൾ കഴിക്കുന്ന ഗുളികകൾ പോലുള്ള ഫിനിഷ്ഡ് ഉൽപ്പന്നങ്ങൾ തന്നെ. എന്നാൽ ആ ചാർട്ടിലെ ഏറ്റവും ചെറിയ ഭാഗം കണ്ടോ? പെപ്റ്റൈഡ്സ്, വെറും രണ്ട് ശതമാനം. ഇതാണ് ഒരുപക്ഷേ അവരുടെ ഭാവിയുടെ വാഗ്ദാനം. ഇപ്പോൾ ചെറുതാണെങ്കിലും ഫാർമാ ലോകത്തെ അടുത്ത വലിയ തരംഗമായിരിക്കാം ഈ പെപ്റ്റൈഡ്സ്. അപ്പോൾ ഇതാണ് ഈ ക്വാർട്ടറിലെ കഥയിലെ പ്രധാന ട്വിസ്റ്റ്. അവരുടെ ഏറ്റവും വലിയ മാർക്കറ്റുകളായ വടക്കേ അമേരിക്കയിലും യൂറോപ്പിലും അവർ മികച്ച വളർച്ച നേടി. എന്നാൽ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ വിൽപ്പന മുപ്പത് ശതമാനം ഇടിഞ്ഞു. കാരണം എന്താണെന്നോ? റിപ്പോർട്ട് പറയുന്നത് വിതരണ ശൃംഖലയിലെ ചില പ്രശ്നങ്ങൾ കാരണം സാധനങ്ങൾ കൃത്യസമയത്തെത്തിക്കാൻ സാധിച്ചില്ല എന്നാണ്. ഓക്കെ, ഈ ക്വാർട്ടറിലെ കണക്കുകളും കഥകളും നമ്മൾ കണ്ടു. പക്ഷേ ഒരു കമ്പനിയെ വിലയിരുത്തേണ്ടത് അതിന്റെ ഇന്നത്തെ പ്രകടനം മാത്രം നോക്കിയല്ല, നാളേക്ക് വേണ്ടി അവർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടാണ്. അപ്പോൾ ഗ്രാനുൾസ് ഭാവിക്കായി എങ്ങനെയാണ് ഒരുങ്ങുന്നത്? ഈ സംഖ്യയിലേക്കൊന്ന് നോക്കൂ, അറുന്നൂറ്റി എഴുപത്തെട്ട് ദശലക്ഷം രൂപ. എന്താണെന്നറിയുമോ ഇത്? വെറും മൂന്ന് മാസം കൊണ്ട് ഗവേഷണത്തിനും പുതിയ മരുന്നുകൾ വികസിപ്പിക്കുന്നതിനു വേണ്ടി മാത്രം അവർ ചെലവഴിച്ച തുകയാണിത്. ഇത് അവരുടെ ഈ ക്വാർട്ടറിലെ മൊത്തം വിൽപ്പനയുടെ അഞ്ച് പോയിന്റ് ആറ് ശതമാനം വരും. ഓർക്കുക, അവരുടെ ലാഭം കുറഞ്ഞ ഒരു ക്വാർട്ടറാണിത്. എന്നിട്ട് പോലും ഭാവിക്ക് വേണ്ടി ഇത്രയും വലിയൊരു തുക നിക്ഷേപിക്കാൻ അവർ മടിക്കുന്നില്ല. ഇതവരുടെ ദീർഘകാല കാഴ്ചപ്പാടിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അപ്പോ ഇതാണ് അവരുടെ ഗെയിം പ്ലാൻ. മൂന്ന് പ്രധാന കാര്യങ്ങൾ. ഒന്ന്, പുതിയ ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മാണ ചെലവ് കുറയ്ക്കുക, കാര്യക്ഷമത കൂട്ടുക. രണ്ട്, മരുന്നുണ്ടാക്കാൻ വേണ്ട അസംസ്കൃത വസ്തുക്കൾക്കായി മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് കുറച്ച് സ്വന്തമായി നിർമ്മിക്കുക. ഈ രണ്ട് കാര്യങ്ങളും എന്തിനുവേണ്ടിയാണ്? മൂന്നാമത്തെ ലക്ഷ്യത്തിലെത്താൻ, അതായത് കൂടുതൽ സങ്കീർണവും ആർക്കും എളുപ്പത്തിൽ കോപ്പിയടിക്കാൻ പറ്റാത്തതുമായ പുതിയ മരുന്നുകളുണ്ടാക്കുക. ഇതൊരു മികച്ച സ്ട്രാറ്റജി തന്നെയല്ലേ?
ശരി, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. അക്കങ്ങൾ കണ്ടു, കാരണങ്ങൾ കണ്ടെത്തി, ഭാവിയെക്കുറിച്ചുള്ള പ്ലാനുകളും മനസ്സിലാക്കി. ഇനി അവസാനം ഈ റിപ്പോർട്ടിന്റെ കഥ ഒറ്റനോട്ടത്തിൽ പറഞ്ഞാൽ എങ്ങനെയിരിക്കും? നമുക്ക് നോക്കാം. ഈ ഒരു ടേബിൾ ഈ ക്വാർട്ടറിലെ കഥ മുഴുവൻ പറയുന്നുണ്ട്. നല്ല വശങ്ങൾ നോക്കൂ. പ്രധാന മാർക്കറ്റുകളിൽ മികച്ച വിൽപ്പന, കൂടിയ ഗ്രോസ് മാർജിൻ. ഇനി മോശം വശങ്ങൾ: നിയമപരമായ ചെലവുകൾ കാരണം ലാഭം നന്നായി കുറഞ്ഞു. ചിലയിടങ്ങളിൽ വിതരണത്തിൽ പ്രശ്നങ്ങളുണ്ടായി. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കോളം ഇതാണ്: ഭാവിയിലേക്കുള്ള വാതുവെപ്പ്. ആർ എൻ ഡിയിലെ വലിയ നിക്ഷേപം, പുതിയ ടെക്നോളജികൾ, പെപ്റ്റൈഡ്സ് പോലുള്ള പുതിയ മേഖലകളിലേക്കുള്ള ചുവടുവെപ്പ്. ഇതാണ് ഈ റിപ്പോർട്ടിന്റെ യഥാർത്ഥ ചിത്രം. അപ്പോൾ അവസാനത്തെ ചോദ്യം ഇതാണ്: ഇന്നത്തെ ലാഭത്തിൽ ഒരു കുറവ് വന്നാലും പരവായില്ല, നാളേക്ക് വേണ്ടി ഇത്രയും വലിയൊരു റിസ്ക് എടുക്കുന്നത് ശരിയായ തീരുമാനമാണോ? ഗ്രാനൂൾസിന്റെ ഈ വലിയ വാതുവെപ്പ് വിജയിക്കുമോ? അവരുടെ അടുത്ത റിപ്പോർട്ട് കാർഡിൽ ഇതിന്റെ ഫലം നമുക്ക് കാണാൻ കഴിയുമോ? ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തു തോന്നുന്നു എന്ന് ചിന്തിക്കുക. അടുത്ത തവണ കാണുന്നതുവരെ നന്ദി.